honey bhaskaran, കഴിഞ്ഞ ദിവസങ്ങളായി ഹണി ഭാസ്കരനെ കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട് നമ്മളൊക്കെ. ഇതാ ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി കണ്ടല്ലോ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന്. പ്രതികരണം എന്താണ്?
ഞാൻ ഈ വിഷയത്തില് കൃത്യമായിട്ട് എടുത്ത് മുൻപോട്ട് വരാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് സംഘാടകത്വം അല്ലെങ്കിൽ അധികാരം, കൂടുതൽ വിശാലമായിട്ട് മനുഷ്യർക്ക് ഇടപെടാനുള്ള ഇടങ്ങള്, ചൂഷണങ്ങൾക്ക്, സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കുന്ന മനുഷ്യരോട് എനിക്ക് കടുത്ത എതിർപ്പുണ്ട്. രാഷ്ട്രീയത്തില് ഇത്തരത്തില് സ്ത്രീകളെ ചൂഷണം ചെയ്യുക വളരെ എളുപ്പവുമാണ് പല രീതിയിൽ. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ഒരു ഉന്നത നേതാവിന്റെ അടുത്തൊക്കെ പല ആവശ്യങ്ങളുമായിട്ട് വരുന്ന ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ടാവും, അതില് സ്ത്രീകളുണ്ടാവും. അപ്പം ഇയാളുടെ ഇത്തരം രാഷ്ട്രീയ പദവി ഏതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട്, I mean ഒരു സാധാരണക്കാരൻ ഒരു രാഷ്ട്രീയക്കാരനിൽ നിന്ന്, ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് റിസർവ് ചെയ്യുന്നത് അത്തരം കാര്യങ്ങൾക്ക് വളരെ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും സമീപിക്കുന്നുണ്ടാവുക. അങ്ങനത്തെ ഒരാള് ഇത്രയധികം സ്ത്രീകളെ മോശമായ രീതിയിൽ അപ്രോച്ച് ചെയ്തു എന്ന് പല വിധത്തിലെ പല വാർത്തകൾ വന്നിട്ടും അയാള് നല്ല പയറുമണി പോലെ ഇരുന്നിട്ട് who CARES എന്നും പറഞ്ഞിട്ട് ഈ സ്ത്രീകൾക്കൊക്കെ എതിരെ നോക്കിയിട്ട് ഇളിഭ്യ ചിരിക്കുന്ന ഒരു സമയത്താണ് കൃത്യമായിട്ട് 2 ദിവസം മുൻപില് ഞാനുമായിട്ട് ജൂൺ 9-ന് നടന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കോൺവെർസേഷനെ ഇയാള് ഇത്തരത്തിലുള്ള കൂട്ടങ്ങൾക്ക്, ഇയാളെ പോലത്തെ തന്നെ മെന്റാലിറ്റിയുള്ള ആൺകൂട്ടങ്ങൾക്ക് ഇടയിലിരുന്നിട്ട് വക്രീകരിച്ച കഥ ഞാൻ അറിയുന്നത്. ഒരു 2 ദിവസം മുൻപ് വരെ എനിക്ക് രാഹുൽ മാങ്കൂട്ട പരമായിട്ടുള്ള വിയോജിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസം ഇയാള് എൻ്റെ അടുത്ത് ജൂൺ 9-ന് നടത്തിയ സംഭാഷണം എന്ന് പറയുന്നത് ശ്രീലങ്കൻ യാത്രയെക്കുറിച്ച് എന്നോട് ചോദിച്ചുകൊണ്ടാണ്. വളരെ മാന്യമായ രീതിയിൽ അയാൾ പല കാര്യങ്ങൾ ചോദിച്ചു, ഞാനതിന് റിപ്ലൈ ചെയ്തു. പിറ്റേ ദിവസം രാവിലെയും ആ കോൺവെർസേഷന്റെ കണ്ടിന്യൂഷനായിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു. എനിക്കെന്തോ അത് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയില്ല. കാരണം അയാൾക്ക് വീണ്ടും എന്നോട് ചാറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് ഉപയോഗിക്കാനാണ് അയാൾ തുനിയുന്നത് എന്ന്. കാരണം രാത്രിയിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം മറുപടി കൊടുത്തിട്ട് വീണ്ടും രാവിലെ അതിന്റെ റിപ്ലൈ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തതുകൊണ്ട് ഞാൻ ആ ചാറ്റ് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇയാൾ ആ വളരെ മാന്യമായി നടന്ന ആ കോൺവെർസേഷനെ കുറിച്ചിട്ട് ഇയാളുടെ സർക്കിളിൽ പോയിട്ട് യൂത്ത് കോൺഗ്രസിലെ ഇയാളുടെ ചങ്കുകളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് ഇടയിൽ പോയിട്ട് ഇയാൾ അതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം, ഒന്ന്, ഞാൻ അയാളോട് അങ്ങോട്ട് ചാറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ ചാറ്റ് ചെയ്യുന്നത് പതിവാണെന്നുള്ളതാണ്. ഇതിലെ ഏറ്റവും വൃത്തികെട്ട കാര്യം, ഇയാൾ ആളാവാൻ വേണ്ടിയിട്ട് ആ കൂട്ടത്തിന്റെ മുന്നിലിരുന്നിട്ട് അവരോട് ഇത് ഹണിയോടാണ് ചാറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ ചാറ്റ് ചെയ്തത് എന്നുള്ളതാണ്. ഇയാള് സ്ത്രീകളെ ചൂഷണം ചെയ്യുക മാത്രമല്ല, ഇപ്പം ഇന്ന് ഒരു സ്ത്രീ അബോർഷനുമായിട്ടുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ട് അവരുടെ ഒരു വോയിസ് നോട്ട് വന്നിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഇത്തരത്തിലുള്ള സ്ത്രീകളെ കുറിച്ചൊക്കെ ഞാനുമായിട്ട് എതിർ രാഷ്ട്രീയത്തിലുള്ള ഒരാളായിരുന്നിട്ട് പോലും ഒരു ഹെൽത്തിയായ കോൺവെർസേഷനെ പോലും ഇയാൾക്ക് ഇത്തരത്തിൽ വക്രീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ഒപ്പം ചേർന്ന് നടന്നിട്ടുള്ള സ്ത്രീകൾ, ഇയാളുടെ സ്നേഹത്തെയോ ഇയാളുമായിട്ടുള്ള ബന്ധത്തെയോ വിശ്വസിച്ച് സ്വകാര്യത പങ്കിട്ടിട്ടുള്ള സ്ത്രീകൾ, ഇവർക്കൊക്കെ എതിരെ എത്ര മോശമായ രീതിയിലായിരിക്കും ഇയാൾ ഇത്തരത്തിലുള്ള സർക്കിളിൽ ചെന്നിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യത്തിനും കൂടെ ക്ലാരിറ്റി വരുന്നത്. പല സ്ത്രീകളും ഇയാളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തില് പല സ്ത്രീകളും സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്താത്തതും കേസിന് പോവാത്തതും ഇത്തരത്തിലുള്ള ഭയങ്ങൾ കൊണ്ടാണ്. ഇയാള് പല രീതിയിലുള്ള തെളിവുകൾ ചിലപ്പം എടുത്തു വെച്ചിട്ടുണ്ടാവും. ഇന്നിപ്പം എനിക്കെതിരെ ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിന് രാഹുൽ പറഞ്ഞ മറുപടി അവരുമായിട്ട് വൃത്തികെട്ട ചാറ്റുണ്ടെങ്കിൽ കാണിക്കട്ടെ എന്നുള്ളതാണ്. ഞാനുമായിട്ടുള്ള കോൺവെർസേഷനെ കുറിച്ചല്ല എനിക്ക് പരാമർശിക്കാനുള്ളത്, അതിനെ അയാൾ എങ്ങനെ ചിത്രീകരിച്ചു എന്നുള്ളതാണ്. പിന്നെ അയാൾ പറയുന്നത് അവിടെയും എനിക്ക് കാണാൻ പറ്റുന്ന, അയാളുടെ പ്രതികരണത്തിൽ പോലും വീണ്ടും കാണാൻ പറ്റുന്നത് who cares, അവർ പോയി പരാതിപ്പെടട്ടെ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് പരാതിപ്പെടാത്തത്? രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയൊന്നും ഹണി ഭാസ്കറിനില്ലല്ലോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനും എനിക്ക് കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലത്തെ ഒരു വൃത്തികെട്ട മനുഷ്യനെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എന്നെ പോലത്തെ സ്ത്രീകൾക്കില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇന്നലെ ഞാൻ ഉന്നയിച്ച വിഷയത്തിൽ എനിക്ക് പരാതിയുമായിട്ട് മുൻപോട്ട് പോകാനുള്ള ഏക തടസ്സം എന്ന് പറയുന്നത് ഇയാളുടെ ഇത്തരം സ്വഭാവം എൻ്റെ അടുത്ത് വന്ന് കൺവേ ചെയ്യുന്നത്, എന്നോട് റിവീൽ ചെയ്യുന്നത് സഖാക്കളോ മറ്റ് ഇതര രാഷ്ട്രീയക്കാരോ അല്ല. അയാൾക്ക് ചുറ്റുമുള്ള അയാളുടെ സുഹൃത്തുക്കളായിട്ടുള്ള അയാളുടെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട സുഹൃത്തുക്കളാണ്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഞാനുമായുള്ള സൗഹൃദത്തിന് സുഹൃത്താണ് എന്നോട് ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. സ്വാഭാവികമായിട്ടും ഇതിന് രാഹുലുമായിട്ട് ബന്ധപ്പെട്ട 2-3 കാര്യങ്ങൾ എനിക്കറിയാം. കാരണം മുൻപ് ഒരിക്കല് എൻ്റെ ഒരു പെൺസുഹൃത്തിന്റെ അടുത്ത് ഡൽഹിയില് എന്താണ് കർഷക സമരം നടക്കുന്ന സമയത്ത് ഇയാൾ പോയിട്ട് പറയുന്നുണ്ട് നമുക്കും പോണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്ത്രീ വിചാരിച്ചു സ്വാഭാവികമായിട്ടും ഈ സമരത്തെ അനുകൂലിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് കുറെ പേര് ഒരുമിച്ച് പോകാനുള്ള പ്ലാനാണെന്ന് വിചാരിച്ചിട്ട് ഇവര് പറഞ്ഞു ശരി നമുക്ക് എല്ലാവർക്കും കൂടെ പോവാന്ന് പറഞ്ഞപ്പോൾ അയാളുടെ മറുപടി എന്ന് പറയുന്നത് അല്ല, നമുക്ക് മാത്രമായി ഒന്ന് പോണം എന്നുള്ളതായിരുന്നു. അവര് ഇയാളെ ആട്ടിവിട്ടു, അവരെന്റെ സുഹൃത്താണ്. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൽ തന്നെ ഈ വിഷയം പരാതിയായിട്ട് ഈ സ്ത്രീ ചെന്ന് പറയുന്നത് ഷാഫി പറമ്പിലിന്റെ അടുത്താണ്. അന്ന് രാഹുൽ മാങ്കൂട്ടം നേതാവായിട്ടില്ല. അപ്പം ഈ സ്ത്രീ പറയുന്നുണ്ട് ഒരുപാട് സ്ത്രീകൾ ഇടപെടുന്ന ഒരിടമാണിത്, രാഹുലിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഒരു രീതിയിലും ഇത്തരത്തിലുള്ള മനുഷ്യരെ വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഇയാളിൽ നിന്ന് നേരിട്ട ഈ അനുഭവം ഷാഫിയോട് പറയുന്നുണ്ട്. ഷാഫി ആ പരാതി ഗൗനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല ഈ സ്ത്രീയെ പിന്നീട് രാഷ്ട്രീയപരമായി തള്ളിത്താഴെയിടുന്നുണ്ട്. കൂടാതെ എന്റെ MA Shahnaz എന്ന് പറയുന്ന രജിത് രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾക്കെതിരെ ഷഹനാസിനെയും വേറൊരു രാഷ്ട്രീയക്കാരനെയും ചേർത്തിട്ട് വീഡിയോയും അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളും ഉണ്ടാക്കിയതിനെതിരെ ഷഹനാസ് ഒരു പരാതി ഷാഫിക്ക് നേരിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയിലും ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. കൂടാതെ ശോഭാ സുബിൻ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെതിരെ മറ്റൊരു സ്ത്രീ പരാതിപ്പെട്ടു. അവർക്ക് വേണ്ടിയിട്ടും ഒരു നടപടിയും ഷാഫി എടുത്തിട്ടില്ല. മാത്രമല്ല, ഈ സ്ത്രീകളൊക്കെ നേരെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് താഴേക്ക് വരികയും ഇത്തരം മോശം ആറ്റിറ്റ്യൂഡുള്ള രാഹുലിനെ പോലെയുള്ള മനുഷ്യർ പിന്നെ നേതാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. അത്തരം കാര്യങ്ങൾ കൂടെ എന്റെ അറിവിലിരിക്കെ എനിക്ക് ഇപ്പം എന്നോട് ഈ കാര്യം യൂത്ത് കോൺഗ്രസിൽ നിന്ന് കൺവേ ചെയ്തിട്ടുള്ള എന്റെ പെൺസുഹൃത്തിനെ കുറിച്ച് എനിക്ക് റിവീൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അത് മാത്രമാണ്. കാരണം അവർ ആ പാർട്ടിയിലുള്ള ആളാണ്. ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തി കഴിയുമ്പോൾ അവർക്കൊരു രാഷ്ട്രീയ ഭാവി കോൺഗ്രസിൽ ഉണ്ട്. ഇവരുടെ പേര് വെളിപ്പെടുന്നതോട് കൂടിയിട്ട് ഈ കൂട്ടങ്ങളെല്ലാം കൂടെ അവരെ തള്ളി താഴെയിട്ട് കളയും. ആ വിഷമം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് എതിരെ ഒരു പരാതിയായിട്ട് പോവാത്തതും ഞാൻ ആ സ്ത്രീയുടെ പേര് വെളിപ്പെടുത്താൻ തയ്യാറാവാത്തതും. അതിന്റെ അർത്ഥം ഞാൻ അവരുടെ പേര് പറയുന്നില്ല എന്നതിന്റെ അർത്ഥം ഇയാള് മാന്യനാണെന്നോ ഞാൻ എന്തിനെങ്കിലും ഭയപ്പെടുന്നുണ്ടോ എന്നുള്ളതല്ല.
യെസ്.
പുറത്തുള്ള ഒരു പാർട്ടിക്കാരനായിരുന്നു എന്നോട് ഇതൊന്നും വന്നിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ പേര് പറയുമായിരുന്നു. ഞാൻ ഈ വിഷയത്തിൽ നേരിടുന്ന ഏക സങ്കടം എന്ന് പറയുന്നത് ഇതാണ്.
യെസ്.